Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ combo ഓഫറിലൂടെ നമ്മൾ plants കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല പുതിയ ഇനം plants ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ആഴ്ച ബുധനാഴ്ച മാത്രം പാക്ക് ചെയ്ത പ്ലാന്റ്സിൻ്റെ ആണ് കേട്ടോ. ഇതാ ഇതേപോലെ നല്ല പാക്കിങ്ങിലായിരിക്കും നമ്മൾ ഇവിടുന്ന് plants അയക്കുക. DTDC courier service വഴിയാണ് plants അയക്കുന്നത്. ഇതേപോലെ നല്ല വൃത്തിയിൽ പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ചെടികൾക്ക് ഡാമേജോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കുറേയധികം ചെടികൾ കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഫസ്റ്റത്തെ combo വന്നിട്ടുള്ളത് ഇതാ ഈ കാണുന്ന ഇംഗ്ലീഷ് ഐവിയുടേതാണ്. ഇത് നമുക്ക് ജെഫി ബാഗിൽ റൂട്ട് പിടിപ്പിച്ചെടുത്ത plants ആണ്. ഫസ്റ്റത്തെ ഇതാ വെരിക്കേറ്റഡ് ടൈപ്പ്, പിന്നെ ഇതാ ഒരു നോർമൽ ടൈപ്പാണ്. അതിൻ്റെ തന്നെ വെരിക്കേറ്റഡോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു നോർമലായിട്ട് കാണപ്പെടുന്നത്. പക്ഷെ നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ് ഈ ഒരു മൂന്ന് ടൈപ്പും വന്നിരിക്കുന്നത്. ഇംഗ്ലീഷ് ഐവിയുടെ മൂന്ന് ടൈപ്പിലുള്ള പ്ലാന്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിലിങ്ങനെ ഒരു വൈറ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോകുന്ന ഒരു ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് കാണിച്ചതും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കളറിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഈ ഒരു മൂന്ന് ടൈപ്പാണ് നമുക്ക് ഇംഗ്ലീഷ് ഐവിയുടെ കോംബോയിലുള്ളത്. ഈ ഒരു മൂന്ന് പ്ലാന്റ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നിങ്ങളെ ഗാർഡനൊക്കെ അലങ്കരിക്കാൻ ഈ ഒരു മൂന്ന് ടൈപ്പ് ഉണ്ടെങ്കിൽ തന്നെ നല്ല അടിപൊളിയായി സെറ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അടുത്തത് ഇതാ ഈ കാണുന്ന കോംബോയാണ്. ഇതിൽ 6 plants ആണ് വരുന്നത്. ഫസ്റ്റത്തെ പ്ലാന്റ് പെഡിലാന്തസിൻ്റെ വെരിക്കേറ്റഡ് ടൈപ്പാണ്. ഇതും ജിഫി ബാഗിൽ റൂട്ട് പിടിപ്പിച്ചെടുത്ത plants ആണ്, 6 പ്ലാന്റ്സും. പിന്നെ ഇതാ ഈ കാണുന്നതാണ് എപ്പിപ്രദനം ജിഗാന്തം വെരിക്കേറ്റഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ശരിക്കും നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ മനസ്സിലാവും, നല്ല റേറ്റുള്ള ഒരു indoor plants ആണ് കേട്ടോ. സിംഗിളായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം, പക്ഷെ സിംഗിളിന് അതിൻ്റെതായ റേറ്റ് വരും കേട്ടോ. ഇതാണ് ഫിലോ ടോർട്ടം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഒക്കെ ലീഫിൻ്റെ വെറൈറ്റിയാണ്. ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല കിഡിലൻ വെറൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഈ കാണുന്ന അലോക്കേഷ്യയാണ് വരുന്നത്. അടുത്തത് എല്ലാം ഇൻഡോർ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും, പിന്നെ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു കോമ്പോയിലൂടെ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ കിഡ്നി പ്ലാന്റ് ആണ്. ഇതിൽ ഇതുപോലെ ചെറിയ ഫ്ലവേഴ്സൊക്കെ ചില പ്ലാന്റ്സിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന എല്ലാത്തിലും ഇതേപോലെ ചെറിയ ഫ്ലവേഴ്സായിട്ട് തരാൻ പറ്റുമെന്ന് ഉറപ്പ് പറയുന്നില്ല. നല്ല plants ആയിരിക്കും, റൂട്ടുള്ള plants ആയിരിക്കും വെച്ച് തരിക കേട്ടോ. ഇതേപോലെ റൂട്ടൊക്കെ ഉണ്ടാവും നന്നായിട്ടുള്ള. ഇതാ ഇതേപോലെ പിങ്ക് ഫ്ലവറാണ് ഈ ഒരു കിഡ്നി പ്ലാന്റിൽ ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയാണ് hanging പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്താലുണ്ടാവുക. പിന്നെ ഇത് കുടകൻ്റെ ഇല വെരിക്കേറ്റഡ് ടൈപ്പാണ് കേട്ടോ. നമ്മളെ പറമ്പിലൊക്കെ സാധാ ഗ്രീൻ ഇല കണ്ടിട്ടുണ്ട് അല്ലേ, അതിൻ്റെ തന്നെ ഒരു ഗ്രീനിൽ വൈറ്റ് സ്പ്രെഡ് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ജെഫി ബാഗിൽ റൂട്ട് പിടിപ്പിച്ചത് തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു 6 കളർ വെറൈറ്റിക്ക് വരുന്നത് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 550 രൂപയാണ് ഈ ഒരു 6 പ്ലാന്റ്സിനും വരുന്നത്. സിംഗിൾ പീസായിട്ട് എടുക്കുമ്പോൾ സാധാ നമ്മൾ എത്രയാണോ ചാർജ് വാങ്ങുന്നത് ആ ഒരു ചാർജാണ് ആ ഒരു പ്ലാന്റിന് വാങ്ങുക കേട്ടോ. കോംബോയിലൂടെ എടുക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ ഒരു പ്ലാന്റിൻ്റെ ചാർജൊക്കെ കുറച്ച് നിങ്ങൾക്ക് മേടിക്കാനായിട്ട് സാധിക്കുക. പിന്നെ വരുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ഇതേപോലത്തെ 4 കളേഴ്സാണ് വരുന്നത്. വൈറ്റ്, പിങ്ക്, ഓറഞ്ച്, റെഡ്, ഇങ്ങനെ 4 കളേഴ്സിലാണ് വരുന്നത്. നന്നായി റൂട്ട് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തിയുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു 4 പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ hanging പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അതല്ലാതെ താഴെ ചട്ടിയിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനായിട്ടെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. പൂക്കളുടെയൊക്കെ ഫോട്ടോ ഇവിടെ സ്ക്രീനിൻ്റെ മുകളിൽ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കൊല കൊലയായിട്ട് നമുക്ക് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് ഡയാന്തസ് പൂക്കളാണ്. ഇതാ ഇതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഡയാന്തസ് പൂക്കളിൽ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ഇതാ നല്ലോണം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള പ്ലാന്റ് ആണ്. ഷെയ്ഡുകളോട് വരുന്നത്, ഷെയ്ഡ് ഇല്ലാതെ വരുന്നത്, അങ്ങനെ കുറേ ടൈപ്പ് നമ്മളടുത്ത് ഇപ്പോൾ ഡയാന്തസ് പൂക്കളുടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോയ്ക്ക് വരുന്നത് 5 കളറാണ് കോംബോയിൽ വരുന്നത്. ഈ ഒരു 5 കളറിനും നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 250 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റ് കണ്ടല്ലോ, നല്ല ബുഷായിട്ട് തിക്കായിട്ട് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് plants നിൽക്കുന്നത്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും combo ഓഫർ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. plants വാങ്ങുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പോട്ടി മിക്സ് ആണ്. പോട്ടി മിക്സ് നന്നായാൽ മാത്രമാണ് പ്ലാന്റ്സും പിടിച്ചു കിട്ടുള്ളൂ നിങ്ങളൊരു മണ്ണിലേക്ക്. അപ്പോൾ പോട്ടി മിക്സ്, വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് വേണം പ്ലാന്റ് റിപ്പോർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ ചട്ടീൻ്റെ അടിഭാഗത്തൊക്കെ ഓട്ട കൊടുക്കണം, കാരണം വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സ്പേസ് നമ്മളതിൽ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടന്ന് പ്ലാന്റൊക്കെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളിത് നട്ടതിന് ശേഷം 1-2 ആഴ്ച ഷെയ്ഡിൽ വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾക്ക് വെയിലത്തോട്ടേക്ക് ഈ ഒരു ഡയാന്തസ് പ്ലാന്റ് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ.